നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്റ്റുഡൻസ് ഓൺ ഫയറിലേക്ക് സ്വാഗതം. നാളത്തെ ദിവസം സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ കളക്ടർമാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വിവിധ ജില്ലകളിൽ കനത്ത മഴ സംസ്ഥാനത്ത് തുടരുന്ന സാഹചര്യമാണ്. കാലവർഷം മുൻവർഷത്തേക്കാൾ അതിശക്തമായിട്ട് ഇത്തവണ കേരളത്തിൽ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഈ അടുത്ത റിപ്പോർട്ടുകൾ കൂടി പുറത്തുവിടുന്നത്. അപ്പോൾ നാളെ ദിവസം ഏതൊക്കെ ജില്ലകളിലാണ് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ച ഉത്തരവായിരിക്കും നമുക്ക് നോക്കാം. നാളെ ദിവസം കണ്ണൂർ ജില്ലയിൽ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവ് വന്നിട്ടുണ്ട്. അതുപോലെ കാസർഗോഡ് ജില്ലയിൽ നിലവിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ അവധി പ്രഖ്യാപിച്ച മറ്റൊരു ജില്ല കോട്ടയമാണ്. കോട്ടയം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയാണ്. മറ്റൊരു ജില്ല വയനാടാണ്. വയനാട് ജില്ലയിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ദിവസം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊരു ജില്ല എറണാകുളം. എറണാകുളം ജില്ലയിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ല, തൃശ്ശൂർ ജില്ല, ഈ ജില്ലകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവായിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ജില്ലകളിലെല്ലാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളത്തെ ദിവസം അവധിയായിരിക്കും.